കേട്ടണല്ലേ?
പൊന്നാനിയിൽ ഇന്നലെ പുലർച്ചെ മത്സ്യബന്ധന ബോട്ടിനെ ചരക്കു കപ്പലിടിച്ച് തകർന്ന് രണ്ടുപേരും മരണപ്പെട്ടു. നിങ്ങൾക്ക് ഈ ദൃശ്യത്തിൽ കാണുന്നത് ആ തകർന്ന ബോട്ടാണ്. ആ തകർന്ന ബോട്ടിന് നേരെ മുന്നിൽ ഒരു ഫിഷിംഗ് ബോട്ട് കാണുന്നുണ്ട്. ഏകദേശം ആ വലിപ്പം ഉണ്ടായിരുന്നു ആ ഒരു ഫിഷിംഗ് ബോട്ട്. ഈ ഇടിയുടെ ആഘാതത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് ആരോ മാർക്ക് ശരിക്കും നോക്കിയാൽ മനസ്സിലാവും. ഇടീൻ്റെ ആഘാതത്തിൽ ഇത്രയും വലിപ്പമുള്ളൊരു ബോട്ട് അതിൻ്റെ സെൻട്രൽ ഭാഗത്ത് മധ്യഭാഗത്ത് ഇടിച്ചിട്ട് അതിൻ്റെ ഫ്രണ്ട് ഭാഗം മാത്രം ആ തെർമോക്കോളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അത് ഫ്ലോട്ടായി കിടക്കുകയാണ്. എഞ്ചിൻ്റെ സൈഡ് ഇടിച്ചിട്ട് നേരെ വെള്ളത്തിലേക്ക് താഴ്ന്നു പോയെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇതിന് കപ്പലിൻ്റെ ഭാഗത്തു നിന്നുമാണ് മിസ്റ്റേക്ക് എന്നാണ് അവരിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിവേ അതിൻ്റേതായിട്ടുള്ള അന്വേഷണവും കാര്യങ്ങളൊക്കെ ഊർജിതമായിക്കൊണ്ടിരിക്കുകയാണ്. ഫിഷിംഗ് ബോട്ടിനെ ഇടിച്ച കപ്പലിൻ്റെ പേര് സാഗർ യുവരാജ് എന്ന കപ്പലാണ്. ഈ ഫിഷിംഗ് ബോട്ടിലുണ്ടായിരുന്ന ജീവനക്കാരെന്ന് പറയുന്നത് ആറ് പേരായിരുന്നു. അപ്പോൾ ഈ നാല് പേരുടെ ഒരു പ്രവചനം അല്ലെങ്കിൽ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അവർ മീൻ അല്ലെങ്കിൽ മീൻ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മീനിനെ തിരയായിരുന്നു എന്നോ അങ്ങനെ എന്തോ ഒരു ബിസി ആയി പോയൊരു ജോലിയിലായിരുന്നു. അപ്പോൾ അവർ ഒരു കാരണവശാലും ആ ഒരു അവർ ബോട്ട് നിർത്തിയിട്ട ഒരു ഏരിയയിൽ ഈ കപ്പൽ വരാനുള്ള സാധ്യത വളരെ കുറവാണ്, അവർക്ക് അങ്ങോട്ട് വരേണ്ട ആവശ്യം ഇല്ല എന്നാണ് ഇവർ ഉന്നയിക്കുന്നത്. അതുപോലെ തന്നെ ആ ജീവനക്കാർ പറയുന്നു കപ്പലുള്ളവർ ഉറങ്ങിപ്പോകാനാണ് സാധ്യത, കപ്പലിൽ ഡ്യൂട്ടി ചെയ്യുന്ന ആൾ ഉറങ്ങിയിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഇടിക്കാൻ കാരണമെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ കപ്പലിൽ ഡ്യൂട്ടി ചെയ്യുന്ന ഒരാൾ ഒരു കാരണവശാലും ഉറങ്ങാൻ സാധ്യത ഇല്ല. കാരണം അതിനുള്ളിൽ തന്നെ ഇൻ കേസ് ഡ്യൂട്ടി ചെയ്യുന്ന ആളെങ്ങാനും കണ്ണു മാളിപ്പോയാലോ ഉറങ്ങിപ്പോയാലോ അതിനനുസരിച്ചുള്ള അലാറവും കാര്യങ്ങളും സാമഗ്രികളൊക്കെ ആ കപ്പലിൽ തന്നെ ഉണ്ട്. അപ്പോൾ എന്തായാലും എന്താണ് ഇടിക്കാനുള്ള കാരണം എന്നുള്ള വളരെ തെളിവ് സഹിതം ഇവർക്ക് പുറത്ത് വരുന്നതാണ്. ഇതുപോലെ തന്നെ ഫിഷറി ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ മറൈൻ എൻഫോഴ്സ്മെൻറ്റും അതുപോലെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ഇവരൊക്കെ എന്തായാലും കൂടിയിരുന്ന് എന്താണ് സംഭവിച്ചതെന്നുള്ള ഇവർ ചർച്ച ചെയ്ത് വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരുന്നതാണ്. എന്നിരുന്നാലും എനിവേ ഇത് അപകടം സംഭവിച്ചു പോയി, സംഭവിച്ച് രണ്ട് ജീവൻ പൊലിഞ്ഞു പോയിട്ടുണ്ട്. ഈ മരിച്ചവർ വീട്ടുകാർക്കും അവരെ വേണ്ടപ്പെട്ടവർക്കും ക്ഷമയും ക്ഷമിക്കാനുള്ള ആരോഗ്യവും കാര്യങ്ങളൊക്കെ ദൈവം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ കൂടുതൽ വിവരങ്ങൾ വീണ്ടും വിടുന്നതാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇതുപോലുള്ള അപകടം പിടിച്ച ജോലി ചെയ്യുന്ന ആളുകൾ ഒരു കാരണവശാലും കടലിലായാലും റോഡിലായാലും വാശിയും വൈരാഗ്യവും വെച്ചിട്ട് ഒരു കാരണവശാലും ജോലി ചെയ്യരുത്. കാരണം പല സാഹചര്യങ്ങളും ഞാൻ തന്നെ എന്നെ കണ്ടുകൊണ്ട് കണ്ടിട്ടുണ്ട്. അവൻ കുറഞ്ഞു തരട്ടെ, അല്ലെങ്കിൽ അവൻ ഒഴിഞ്ഞു മാറി പോവട്ടെ, ഞാൻ എൻ്റെ കോഴ്സ് മാറ്റി പിടിക്കൂല. അതുപോലെ തന്നെ റോഡിലാണെന്നതും അവൻ ചവിട്ടട്ടെ ഞാൻ ചവിട്ടൂല എന്നൊക്കെ പറഞ്ഞ് റോങ് സൈഡ് പോകുന്നതും പല സാഹചര്യങ്ങളും നമ്മൾ കാണാറുണ്ട്. ഒരു കാരണവശാലും പൊന്നുമക്കളെ ജീവൻ വെച്ച് കളിക്കല്ലേ. നമ്മൾ ഈ കളിച്ചു കഴിഞ്ഞാൽ അവസാനം ഇതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് നമ്മുടെ ബാക്കിയുള്ളവർ, നമ്മുടെ വീട്ടുകാർ മാത്രമായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ജീവൻ പൊലിഞ്ഞവരുടെ വീട്ടുകാർക്ക് ക്ഷമ കൊടുക്കട്ടെ എന്ന് ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളിപ്പോൾ ഈ രക്ഷാപ്രവർത്തനം കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ വിഷ്വൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലൊരു ബോഡിയാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. വളരെ വിഷമകരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണത്. ഇപ്പം നമുക്ക് ഈ ഒരു അറിവും കാര്യങ്ങളും അല്ലെങ്കിൽ വിഷ്വലും കാര്യങ്ങളൊക്കെ കിട്ടാൻ ആ ഏരിയകളിൽ നമ്മുടെ സുഹൃത്തുക്കളും ജോലി ചെയ്യുന്നുണ്ട്. ഈ ഒരു ഫിഷിംഗ് ബോട്ടിലായാലും അതുപോലെ തന്നെ ആ ഇടിച്ച കപ്പലിലെ മറ്റൊരു കമ്പനികളിലേക്കായിട്ട് നമ്മളൊരുപാട് കൂട്ടുകാർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങളും അന്വേഷണങ്ങളൊക്കെ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കേണ്ട സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമ്മളെന്തായാലും നമ്മുടെ ചാനലിൽ പുറത്ത് കൊണ്ടുവരുന്നതാണ്. ന്യൂസുകളിൽ പലതും പല കോലത്തിലാണ്, പല വിവരങ്ങളാണ് ന്യൂസുകൾ പുറത്ത് വിട്ടുകൊണ്ടിരിക്കുന്നത്. സത്യാവസ്ഥകൾ അറിഞ്ഞിട്ട് മാത്രം ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. ഈ ഫേക്കായിട്ടുള്ള ന്യൂസുകൾ ഒരു കാരണവശാലും ദയവ് ചെയ്ത് ആരും പുറത്ത് വിടാണ്ടിരിക്കുക. കാരണം മറ്റൊന്നുമല്ല, കപ്പൽ ജീവനക്കാരാണെന്നുണ്ടെങ്കിലും ഫിഷർമാന്മാരാണെന്നുണ്ടെങ്കിലും എല്ലാവരും കടലിൽ ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ ഒരാളെയും കുറ്റം ചുമത്താൻ പറ്റത്തില്ല. നമുക്ക് എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥകൾ കാര്യങ്ങളൊക്കെ അറിയാനുള്ള എല്ലാ സാമഗ്രികളും എല്ലാ ഉപകരണങ്ങളും ആ കപ്പലിൽ തന്നെയുണ്ട്. എന്തായാലും നമുക്ക് എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
সরে যাও, সরে যাও, ওইদিকে সরে যাও একটু, গিয়ে ভিডিওটা করো।